ഒരു പരിഷ്കരണവാദിക്ക് വിജയിക്കാൻ പ്രയാസമുണ്ടായിരുന്ന ഇറാനിൽ ജനങ്ങൾ മസൂദ് പെസെഷ്‌കിയാൻ ഒരു അവസരം കൊടുത്തത് തീർച്ചയായും മാറ്റത്തെ സ്വാഗതം ചെയ്തുകൊണ്ടാണ്. ഇറാൻ ജനത നേരിട്ടുകൊണ്ടിരുന്ന പ്രയാസങ്ങളും അടിച്ചമർത്തലുകൾക്കുമൊക്കെ ഒരവസാനം ഉണ്ടാക്കാൻ പെസെഷ്‌കിയാന് സാധിക്കുമോ? നിയുക്ത പ്രസിഡന്റ് മസൂദ് pezeshkian പ്രതിജ്ഞയെടുത്തത് താൻ എല്ലാ ഇറാനികളുടെയും നേതാവായിരിക്കുമെന്നാണ്. ഒൻപത് മാസങ്ങളായി തുടർന്നു വരുന്ന ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ ഒരന്ത്യം കാണാൻ ഇറാന് സാധിക്കുമോ എന്നതും വലിയ ചോദ്യമാണ്. ഗാസ പ്രതിസന്ധിയുടെ ഭാവിഗതി ഇറാന്റെ നയത്തെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഇറാനിൽ സാധ്യതയില്ലാത്തൊരു നേതാവിന്റെ ഭരണം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കുറഞ്ഞത് മാറ്റത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളെങ്കിലും അതിലുണ്ടാകും. എന്നാൽ ഇറാനിയൻ രാഷ്ട്രീയ വ്യവസ്ഥയിൽ പ്രസിഡന്റിന്റെ സ്ഥാനവും അധികാരങ്ങളും ആഗോള പങ്കാളികളായ റഷ്യയുമായും ചൈനയുമായും ജിയോ പൊളിറ്റിക്കൽ ആവശ്യകതകളെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ മേഖലയിലെ നയങ്ങൾക്കായുള്ള ദേശീയ താൽപ്പര്യങ്ങൾ, മൊത്തത്തിലുള്ള ആഗോള ഭൗമരാഷ്ട്രീയ മാറ്റങ്ങൾ എന്നിവയെയും അത് ആശ്രയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറിന്റെയും യു എസിന്റെയും നയങ്ങൾ ലോകത്ത് ഇറാന്റെ നയദിശ നിർണ്ണയിക്കും. പരിഷ്കരണവാദിയായ പ്രസിഡന്റിന്റെ വിജയം സ്വദേശത്തും വിദേശത്തും വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ അധികാര ഘടനയിൽ പരമോന്നത നേതാവിന്റെ അധികാരത്തിന് കീഴിലും Guardian Council, Islamic Revolutionary Guard Corps പോലുള്ള ശക്തമായ സ്ഥാപനങ്ങൾക്കൊപ്പവുമാണ് പ്രസിഡന്റിന്റെ പ്രവർത്തനം. എന്നിരുന്നാലും പെസെഷ്‌കിയാന്റെ ഈ വിജയം നിരവധി നല്ല മാറ്റങ്ങളുടെയും പ്രതീക്ഷകളുടെയും വ്യക്തമായ പ്രകടനമാണ്. ഒന്നാമതായി, ഒരു പരിഷ്കരണവാദി സ്ഥാനാർത്ഥിയുടെ അംഗീകാരവും അത്രമാത്രം മാർജിനൽ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതും ആഗോളതലത്തിൽ ഇറാനിയൻ സംവിധാനത്തിന് വിശ്വാസ്യത കൊണ്ടുവരുന്നു. ലോക നേതാക്കളിൽ നിന്നുള്ള അഭിനന്ദന സന്ദേശങ്ങളുടെ പ്രവാഹം തെളിവുകൾ പറയുന്നു. ഇത് പാശ്ചാത്യ വിമർശനങ്ങളെ നേരിടാനുള്ള ഇറാന്റെ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാണ്. Joint Comprehensive Plan of Action പുനരുജ്ജീവിപ്പിക്കുന്നതിനെക്കുറിച്ചും സാമ്പത്തിക വികസനത്തെക്കുറിച്ചും pezeshkian നടത്തിയ പ്രചാരണങ്ങളാണ് വോട്ടർമാരെ ആകർഷിച്ചത്. അതിലൂടെ അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്ന ദിശയുമായി പൊരുത്തപ്പെടുകയും ചെയ്തു. കൂടാതെ യാഥാസ്ഥിതിക സയ്യിദ് ജലീലിയുടെ കീഴിൽ ഇറാനെ കൂടുതൽ വഴുതി വീഴുന്നതിൽ നിന്ന് സംരക്ഷിക്കുക എന്നതാണ് ജനകീയ മാനസിക അവസ്ഥയെന്നും ഇത് കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലെ ഇറാൻ സൗദി സാധാരണവൽക്കരണം വിശാലമായ ഇറാൻ അറബ് നോർമലൈസേഷനായി വികസിച്ചു. ഗൾഫിൽ നിന്നും വിശാലമായ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതികരണങ്ങളും സന്ദേശങ്ങളും ശ്രദ്ധേയമായിരുന്നു. ദീർഘകാല രാഷ്ട്രീയ സുരക്ഷ സാമ്പത്തിക ബന്ധങ്ങളാൽ ഇറാൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായി പ്രധാനിയാണ്. Iran G C C, Iran Israel മത്സരങ്ങളിലും സംഘർഷങ്ങളിലും ഇന്ത്യ തന്ത്രപരമായ നിഷ്പക്ഷത പാലിച്ചു. പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും മധ്യേഷ്യയിലും അഫ്ഗാനിസ്ഥാന്റെ സമാധാനത്തിനും സമുദ്ര സുരക്ഷയ്ക്കും ഇന്ത്യക്കും ഇറാനും പങ്കിട്ട കാഴ്ചപ്പാടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അനുമതിയിളവ് പുതുക്കാത്തതോടെ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ നിർബന്ധിതരായി.
തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് പെസഷ്കിയാനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിക്കുകയും നമ്മുടെ ജനങ്ങളുടെ പ്രയോജനത്തിനായി തങ്ങളുടെ ഊഷ്മളവും ദീർഘകാലവുമായ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് നിങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സാധ്യമായ iran പടിഞ്ഞാറൻ ഇടപഴകൽ ഇന്ത്യക്ക് പലതരത്തിൽ ഗുണം ചെയ്യും. ഉപരോധം പിൻവലിക്കുന്നത് ഇറാനുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം, ഊർജ്ജ സുരക്ഷ, സമുദ്ര സുരക്ഷയിൽ സഹകരണം, ഭൂഖണ്ഡാന്തര സുരക്ഷ, സുസ്ഥിരമായ മധ്യേഷ്യൻ കണക്ടിവിറ്റി എന്നിവ വർദ്ധിപ്പിക്കും. എല്ലാറ്റിനും ഉപരിയായി ഇന്ത്യയുമായുള്ള അടുത്ത ബന്ധം ഇറാന്റെ പുതിയ നയത്തിൽ തന്ത്രപരമായ ഒരു ഓപ്ഷൻ നൽകും.